ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മീനാക്ഷി മ്യൂറൽ പെയിന്റിങ്ങിനുള്ള ഉപകരണങ്ങൾ എടുത്ത് നന്ദിനിയുടെ കയ്യിലും രാജലക്ഷ്മി അമ്മയുടെ കയ്യിലും എടുത്തു കൊടുത്തതിന് ശേഷം രണ്ടുപേരും പെയിന്റിംഗ് ഒക്കെ ആരംഭിക്കാൻ തുടങ്ങുകയാണ്. നന്ദിനി കൈമളച്ചനോട് പറയുന്നുണ്ട്, ഇന്നു മുതൽ ഞങ്ങൾ മ്യൂറൽ പെയിന്റിംഗ് ആരംഭിക്കാൻ പോവുകയാണെന്ന്. കൈമളച്ചൻ അപ്പോൾ പറയുന്നുണ്ട്, അതിനെന്താ തുടങ്ങിക്കോ, അതിനി പ്രത്യേക അനുവാദമൊക്കെ വേണോന്നൊക്കെ ചോദിക്കുന്നു. ശേഷം കാണിക്കുന്നത് രാജലക്ഷ്മി അമ്മയും കൈമളച്ചനും നന്ദിനിയും എല്ലാം പെയിന്റിംഗ് ചെയ്യുന്നിടത്തുണ്ട്. അവിടെ ഗിരീഷും ഉണ്ടായിരുന്നു. എല്ലാവരും ചേർന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ ചെയ്യുന്ന വർക്കെല്ലാം നോക്കിക്കൊണ്ട് ജയറാമും അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. നന്ദിനി എന്തോ എടുക്കാൻ താഴെ കുനിഞ്ഞിട്ട് എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് നെറ്റി മുട്ടുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ഗിരീഷും നെറ്റി തടവി കൊടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ കാഴ്ച കാണുമ്പോൾ കൈമളച്ചന് സങ്കടമാകുന്നു. അതിനെക്കാട്ടിൽ വിഷമമാകുന്നത് ജയറാമിനാണ്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.